Hey guys, welcome to De Vlogs.
Blue sky, summer nights, chasing dreams and catching flights. Music up, take a drive. By the sea, VIP, drinking smoothies on the beach. Take a sip, feel the
Hello, അപ്പം ഞാൻ ലാസ്റ്റ് ഇട്ട ഡേ ഇൻ my ലൈഫിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന്. അതായത് ക്രിഷ് ബേബിയും പിന്നെ നിവേട്ടനും ചേച്ചിയൊക്കെ വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തു കേട്ടോ. റെസ്റ്റ് എടുത്തു എന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് ഉറങ്ങി. അതായത് ഒരു 6 മണിക്കൊക്കെ എത്തി. പക്ഷേ അപ്പോൾ ഒന്നും കിടന്നില്ല കേട്ടോ. കുറേ സമയം കൃഷിൻ്റെ കൂടെ കളിച്ചു. പിന്നെ അവൻ ഉറങ്ങാൻ ലേറ്റായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഒരു 8 മണി 9 മണിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതേ പുറത്തുനിന്ന് കൃഷിന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് ചേച്ചിയും അച്ഛനും കൂടെ. ഇവിടെ എത്തിയ പിന്നെ ആണെങ്കിൽ അവന് പുറത്ത് തന്നെ നിൽക്കണം എന്നുള്ള, ഉള്ളിൽ നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ താഴേക്ക് പോയി നോക്കിയപ്പോൾ അതേ സ്റ്റെയർ കേസിൻ്റെ അടുത്ത് ടീപ്പോയി എടുത്ത് വെച്ചേക്കുന്നു. എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ക്രിഷ് ബേബി ആണെങ്കിൽ സ്റ്റെപ്പ് കയറാൻ തന്നെ കളിക്കുകയായിരുന്നു. അങ്ങനെ അവനെ ബ്ലോക്ക് ചെയ്തിട്ട് ടീപ്പോയി എടുത്ത് വെച്ചാണ് കേട്ടോ. പിന്നെ ഞാൻ പുറത്തിറങ്ങി അവരുടെ അടുത്തേക്ക് പോകാൻ നോക്കിയപ്പോഴാണെങ്കിൽ അച്ഛനും ചേച്ചിയും കൂടെ അവനെയും കൊണ്ട് അപ്പുറത്തെ വീടിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല കേട്ടോ. അവർ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ഫുഡൊക്കെ ആയിരുന്നു. ചോറിന് ഇതാ കറി, ചിക്കൻ ഉണ്ടായിരുന്നു, ഉപ്പേരി, പിന്നെ നമ്മുടെ സ്പെഷ്യൽ കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്തതുണ്ടായിരുന്നു. ഇതൊക്കെ വന്നിട്ട് കുറച്ച് സമയം ഒരു 1-2 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചോറിൻ്റെ പരിപാടിയൊക്കെ നോക്കിയത് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായി. എനിക്ക് തോന്നുന്നു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാൻ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ 11, 11:30 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ അങ്ങനെ ലേറ്റായി കുറച്ച്. കുക്കർ
കുക്കറാ? ക്ലാപ്പ് എങ്ങനെയാ? Clap clap clap. തമ്പാച്ചി എങ്ങനെയാ തൂവുക? തമ്പാച്ചി തമ്പാച്ചി എങ്ങനെയാ തൂവുക?
നോക്കുന്ന എടുത്ത് എടുത്ത് തമ്പാച്ചി എടുത്ത്
തമ്പാച്ചി എങ്ങനെയാ തൂവുക?
എടുത്ത് തമ്പാച്ചി കാണാൻ.
അങ്ങനെയാ തമ്പാച്ചി തൂവുക?
കുക്കറല്ലേ?
ഞങ്ങൾ നാലാളും ആദ്യം തന്നെ കഴിച്ചു കേട്ടോ. ഞാനും ചേച്ചിയും നിവേട്ടനും അച്ഛനും ആദ്യം ഇരുന്ന് കഴിച്ചു. അപ്പോൾ അമ്മ കൃഷിനെ നോക്കി. പിന്നെ എനിക്ക് കല്ലുമ്മക്കായ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇതാണെങ്കിൽ എപ്പോഴും ഒന്നും കിട്ടൂലല്ലോ, ഇതിനൊരു സീസണൊക്കെ ഇല്ലേ. പിന്നെ അപ്പം തന്നെ ആണെങ്കിലും എപ്പോഴും ഒന്നും അങ്ങനെ വാങ്ങിക്കാറൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇവരൊക്കെ ഉള്ളപ്പോഴാണ് അധികം വാങ്ങിക്കുന്നത്. പിന്നെ എപ്പോഴെങ്കിലും ഒരു ആഗ്രഹമൊക്കെ തോന്നി പറഞ്ഞാൽ വാങ്ങിത്തരും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോഴേക്കും ക്രിഷ് ബേബി ഉറങ്ങി കേട്ടോ. ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ക്രിഷ് ബേബി ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് പുറത്ത് നിന്ന് സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞാൻ അമ്മേനെ നോക്കിയപ്പോൾ ഇതേ അമ്മ കല്ലുമ്മക്കായ ക്ലീൻ ചെയ്യുകയായിരുന്നു. അത് സമയം ഉണ്ടായിരുന്നില്ല ഫുള്ള് വൃത്തിയാക്കി എടുക്കാനൊന്നും. അപ്പോൾ പെട്ടെന്ന് കുറച്ചൊക്കെ ആക്കി എടുത്തതാണ്. അപ്പോൾ ബാക്കിയുള്ളത് വൃത്തിയാക്കുകയായിരുന്നു. പിന്നെ ചേച്ചി ഇതാ അപ്പോഴേക്കും അവൾക്ക് മുടി വെട്ടണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ പറയുമായിരുന്നു. അപ്പം അമ്മ വരുന്നതിന് മുമ്പേ ഇതിലെ കുടുക്കൊക്കെ പോക്കുകയാണ് കേട്ടോ. അവളിങ്ങനെ സങ്കടം പറയുമായിരുന്നു, മുടിയൊക്കെ പോയി അവിടെ നിന്നൊക്കെ ഊരിപ്പോയി. അത് പിന്നെ എന്റേതും പോയി കേട്ടോ കുറേ. അങ്ങനെ അമ്മ വന്ന് അവൾക്ക് മുടിയൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ക്രിഷ് ബേബി ഉറങ്ങുന്ന സമയം നമ്മുടെ ദീപാവലീൻ്റെ വിളക്കൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. എണ്ണയും തിരിയൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഒരാളിതേ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഞാൻ കൃഷി എണീക്കുന്നതിന് മുമ്പേ എല്ലാം റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോഴേക്കും ഇതേ അവൻ എണീറ്റ് വന്നു. പിന്നെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കരയായിരുന്നു. അപ്പം ഞാനിങ്ങ് എടുത്തു. പിന്നെ ആണെങ്കിൽ എന്നെ ഇത് എടുത്ത് വെക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ എടുത്ത് വെക്കുമ്പോൾ അങ്ങോട്ടേക്ക് അത് പിടിക്കാൻ വേണ്ടി ചാടുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ബാക്കി അവനെ ഒന്ന് പുറത്തൊക്കെ ചുറ്റി നടന്നിട്ട് ഒന്ന് കാണിച്ച് അവനെ തിരിച്ച് കൊടുത്തിട്ട് ബാക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അവന് കാക്കേനെയും പൂമ്പാറ്റയൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കൃഷിനെ അമ്മേൻ്റെ അടുത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ അതിൽ എണ്ണയും തിരിയൊക്കെ സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ ദാ അവിടെ വന്നിരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ടായിരുന്നു. ചിരാത് ഞാൻ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. 30 എണ്ണം വാങ്ങിച്ചിരുന്നു. പിന്നെ ഞാൻ എന്തിനോ വേണ്ടി എങ്ങോട്ടോ പോയപ്പോൾ തിരിച്ച് വന്ന് നോക്കിയപ്പോൾ അതേ നീവേട്ടനുണ്ട്, ഇങ്ങനെ എണ്ണയൊക്കെ നിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൃഷിയും അമ്മയും ചേച്ചിയൊക്കെ അങ്ങോട്ട് വന്ന് അതിങ്ങനെ നോക്കുമായിരുന്നു കേട്ടോ. കൃഷിന് കാണിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ കൃഷിന് ബിസ്ക്കറ്റ് കണ്ടപ്പോൾ അവൻ്റെ കയ്യിലൊരു ബിസ്ക്കറ്റ് എടുത്ത് കൊടുത്തു. പിന്നെ ഞാൻ എനിക്ക് തരാനൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം മനസ്സിലായില്ല. പിന്നെ പിന്നെ ചേച്ചി കാണിച്ചു കൊടുത്തപ്പോൾ എനിക്കും നിവേട്ടനൊക്കെ ഇങ്ങനെ വായിൽ വെച്ച് തന്നു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവന് പിന്നെ ഞങ്ങൾ കഴിക്കുമ്പോൾ അവനും കൊടുക്കും കേട്ടോ കുറച്ചൊക്കെ. അവന് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ അവനും കൊടുക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ നമ്മൾ കൂടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാനൊക്കെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വിളക്ക് കത്തിക്കാൻ തുടങ്ങി. ഞാൻ പോയി ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി വന്നു. പിന്നെ ഞാനും അച്ഛനും കൂടിയാണ് കേട്ടോ കത്തിച്ചത്. വിളക്ക് കത്തിച്ച് വെച്ചിരുന്നു. പിന്നെ ചിരാതൊക്കെ കത്തിച്ച് തുടങ്ങി. ചേച്ചിയും അമ്മയും വേറെ കൃഷിനെ റെഡിയാക്കേണ്ട പരിപാടിയിലായിരുന്നു കേട്ടോ. അവനെ മേല് കഴിക്കലും പിന്നെ ഒരുക്കുന്നൊക്കെ പരിപാടിയിലായിരുന്നു. അങ്ങനെ എല്ലാവരും റെഡിയായിട്ടൊക്കെ വന്നു. പിന്നെ കൃഷിൻ്റെ കയ്യിൽ ഞങ്ങൾ ഇത് വിളക്കല്ല കേട്ടോ, വേറെ ഒരു ഇങ്ങനെ അല്ലാതെ ഇങ്ങനെ കത്തിക്കുന്ന ലൈറ്റാണ് കേട്ടോ. അത് അവൻ്റെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി നോക്കി. അവനിങ്ങനെ ചേരാതെ പിടിക്കാനായിരുന്നു നോക്കുന്നത്. അങ്ങനെ അത് വെച്ച് കുറച്ച് കളിപ്പിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് കമ്പിത്തിരിയും പിന്നെ മത്താപ്പു അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ, പൊട്ടുന്നതല്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കമ്പിത്തിരിയൊക്കെ കത്തിച്ചിങ്ങനെ കളിക്കുകയാണ് കേട്ടോ. കൃഷ് ബേബി ആണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ടോ ഇതൊക്കെ കണ്ടിട്ട്. കമ്പിത്തിരിയൊക്കെ ഇങ്ങനെ കത്തിക്കുന്ന കണ്ടിട്ട് അവൻ എന്താ സംഭവം എന്നറിയാതെ അത്ഭുതത്തോടെ ഇങ്ങനെ നോക്കുകയായിരുന്നു. അവന് ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഭയങ്കര ശ്രദ്ധിച്ചിട്ടായിരുന്നു കേട്ടോ ചെയ്തത്. അവനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു, ബട്ട് പിടിക്കാനൊന്നും നോക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ നിവേന്റെ അടുത്ത് അവിടെ അടങ്ങി അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ മത്താപ്പു റാട്ടൊക്കെ കത്തിച്ചു. അപ്പോഴേക്കും ആദ്യം കുറച്ച് കമ്പിത്തിരിയൊക്കെ കത്തിച്ചിട്ട് നിവിയേട്ടനും അച്ഛനും കൂടെ പുറത്തേക്ക് പോയിരുന്നു കേട്ടോ. അവർക്ക് എന്തോ ഒരു അർജൻറ്റ് ഉണ്ടായിട്ട് പോയതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബാക്കിയൊക്കെ ഞങ്ങൾ കത്തിച്ച് തീർത്തു. അങ്ങനെ ദീപാവലി അടിച്ചു പൊളിച്ചു ഗൈസ്. ദീപാവലിക്ക് എന്തായാലും കൃഷ് ബേബിയും ചേച്ചിയും ഏട്ടനൊക്കെ വന്നത് ഭയങ്കര ഹാപ്പിയായി. ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ഞാൻ എണ്ണ ഒഴിക്കുന്ന സമയത്ത് പടിമലൊക്കെ എണ്ണയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കണം. പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ട് ഗൈസ്. എല്ലാവരും അകത്താണുള്ളത്. അപ്പോൾ എനിക്ക് പോയി എന്തെങ്കിലും കഴിക്കണം. ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചേരെ പിന്നെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. നേരത്തെ ഒരു ബിസ്ക്കറ്റ് എങ്ങാണ്ട് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോയി ഒന്ന് ഡ്രസ്സൊക്കെ മാറി വന്നിട്ട് എന്തെങ്കിലും കഴിക്കാനൊക്കെ നോക്കട്ടെ. പിന്നെ അകത്തോട്ട് പോയപ്പോഴാണെങ്കിൽ കൃഷ് ബേബി ഭയങ്കര കളിയായിരുന്നു അവിടെ. അവനെ കണ്ടപ്പോൾ പിന്നെ പോകാനും തോന്നില്ല. അപ്പോൾ കുറച്ച് സമയം അവൻ്റെ കൂടെ ഇരുന്നിട്ട് കളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ്റെ കാറൊക്കെ എടുത്ത് ഞാനിങ്ങനെ കളിക്കുകയാണ് കേട്ടോ. ഇപ്പം എന്ന് വെച്ചാൽ അടങ്ങിയിരിക്കുകയൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ നടന്ന് കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ അപൂർവം ചില സമയങ്ങളിൽ മാത്രമാണ് ഒരു സ്ഥലത്ത് അടങ്ങിയിരുന്നിട്ട് കളിക്കുന്നത്.
അങ്ങനെ ഞാനിങ്ങനെ ഓരോന്ന് കാണിച്ച് കളിപ്പിക്കുകയാണ്. ഇതവൻ്റെ ഫേവറേറ്റ് ടെഡിയാണ് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ വെച്ചിങ്ങനെ കളിപ്പിക്കുകയായിരുന്നു. ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ ആൾ. പിന്നെ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നു. വിശക്കുന്നുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ ദീപാവലി സ്വീറ്റ്സ് കൊണ്ടുവന്നിരുന്നു കേട്ടോ നിവേട്ടനൊക്കെ വരുമ്പോൾ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഒരു പേട എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ ഒരു പേട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് ക്യാമറ ഫുള്ളായിട്ട് കിട്ടിയില്ല. അപ്പോൾ തൽക്കാലം ഇങ്ങനെയൊക്കെ കണ്ണ് കാണാല്ലേ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയിട്ട് ബ്രെഡും പിന്നെ ഉച്ചക്കത്തെ ചിക്കൻ ഉണ്ടായിരുന്നു, അതും കൂടെ എടുത്ത് കഴിച്ചിട്ടോ. 4 ബ്രെഡ് കഴിച്ചു. അപ്പോൾ ഞാനും ചേച്ചിയും കൂടെയാണ് കഴിച്ചത്. പിന്നെ എല്ലാവരും അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടെ വന്നാൽ നല്ല രസമല്ലേ ഇങ്ങനെ കഥ പറഞ്ഞ് ഒക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്കും അച്ഛനും നിവേട്ടനും തിരിച്ച് വന്നിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഇങ്ങനെ വട്ടമേശ സമ്മേളനം പോലെ എല്ലാവരും ഇങ്ങനെ ചുറ്റിലിരുന്ന് കഥ പറയുകയാണ്. പിന്നെ അതിൻ്റെ നടുവിലായിട്ട് കൃഷി ബേബി ഇരിക്കുന്നുണ്ട്. അവൻ അവിടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ അവൻ. അങ്ങനെ അതൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ കൃഷിനെ എടുത്ത് അച്ഛനിങ്ങനെ പുറത്തൂടെയൊക്കെ നടക്കുകയാണ് കേട്ടോ. അവന് കുറച്ച് സമയമൊക്കെ അകത്തിരിക്കാൻ പറ്റുള്ളൂ, പിന്നെ പുറത്തിറങ്ങണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പിന്നെ ഒരു സങ്കടം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ഇന്ന് തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇപ്പോൾ പോവാനുള്ള ഒരുക്കപ്പാടിലാണ് എല്ലാവരും. അങ്ങനെ കൃഷിനെ ഞാൻ റെഡിയാക്കിയിട്ട് കൊണ്ടുവന്നു, ഡ്രസ്സൊക്കെ ഇടിച്ചു. തിരിച്ചു പോവാന്ന് ഞാൻ ഉദ്ദേശിച്ചത് നിവിയേട്ടൻ്റെ വീട്ടിലേക്ക് പോവാന്നാണ് കേട്ടോ. അതായത് തലശ്ശേരിക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ സങ്കടത്തിലാണ് ഞങ്ങൾ. പിന്നെ ഞാൻ എയർപോർട്ട് വ്ലോഗ് ഇട്ടപ്പോൾ ആരോ ഒരാൾ കമൻറ്റ് ചെയ്തത് കണ്ടു, ചേച്ചി പോയിട്ട് എത്രയായി, പെട്ടെന്ന് തിരിച്ച് വന്നത് എന്താണെന്നോ അങ്ങനെ എന്തോ ഒരു കമൻറ്റ് ഞാൻ കണ്ടു. ചെറിയൊരു പരിപാടിയൊക്കെ ഉണ്ട്, അതിപ്പം ഞാൻ പറയുന്നില്ല, അത് കുറച്ച് കഴിഞ്ഞിട്ട് പൊട്ടിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടെയാണ് ഇപ്പോൾ തിരിച്ച് വന്നത്. അങ്ങനെ ഇതാ എല്ലാവരും റെഡിയായി അവർ പോവാനിറങ്ങുകയാണ്. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് അവർ പോയി ഗൈസ്. ഇനിയിപ്പോൾ എപ്പോഴാണ് ഇനി ഇങ്ങോട്ട് വരികയെന്ന് അറിയില്ല. അപ്പോൾ അവർക്ക് വേറെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പം അവർ വരുമ്പോൾ ഞാൻ എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാൻ നോക്കാം കേട്ടോ. പിന്നെ അവർ പോയി, അവർ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ഞാൻ പോയി കഴിച്ചു. ചപ്പാത്തിയായിരുന്നു, ചപ്പാത്തിയും പിന്നെ ചിക്കനും കല്ലുമ്മക്കായ വറുത്തതൊക്കെ ഉണ്ടായിരുന്നു. 10 മണിയെങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനതൊക്കെ കഴിച്ച് എനിക്ക് അത്യാവശ്യം വിശക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. ഇനി അവർ വരുമ്പോൾ ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെന്താ നിങ്ങളുടെ ദീപാവലിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, അടിച്ചു പൊളിച്ചോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.